Hi hello welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ മക്കളെല്ലാം സ്കൂളെല്ലാം വിട്ട് വരുമ്പോഴേക്ക് ഈവനിങ് സ്നാക്കായിട്ട് ആക്കാൻ പറ്റിയ അടിപൊളി ഒരു പോള. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കാണാം. അപ്പം നേരെ വീട്ടിലോട്ടേക്ക് പോകാം. അപ്പോൾ ഈ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലപ്പരിപ്പാണ് വേണ്ടത്. ഞാനിത് അര കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇത് കുതിർത്ത് വെക്കണം. അപ്പോൾ ഇതവിടെ മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഞാനിതിപ്പം വൈകുന്നേരം മക്കൾ വരുമ്പോഴേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടി ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതൊന്ന് വേവിച്ചെടുക്കേ വേണ്ടൂ. ഏകദേശം ഇതൊരു ഞാൻ അഞ്ച് കുക്കറിലാണ് ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ നിങ്ങളെ കുക്കർ പോലെ ഇരിക്കും. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണെങ്കിൽ ഒരു മൂന്നോ നാലോ മതി. ഞാനിപ്പോൾ ഇത് അഞ്ച് അഞ്ച് വിസിലൊന്ന് കൂക്കിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടണം. ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി കളഞ്ഞിട്ട് ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അഞ്ച് മുട്ടയാണ് വേണ്ടത്. മുട്ട മസ്റ്റാണ്. മുട്ടയും കൂടി കൂടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അഞ്ച് മുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പി വീഡിയോ ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുഞ്ഞി പോള മതിയെങ്കിൽ ഒരു രണ്ട് മുട്ടക്ക് മതി. ഒരു കാൽ കപ്പ് പരിപ്പെടുത്തിട്ടാകുമ്പം കടലപ്പരിപ്പെടുത്തിട്ട് പിന്നെ ഒരു രണ്ട് മുട്ടക്ക് ആക്കിയാൽ മതി. ഇതിപ്പം അത്യാവശ്യം വലുത് തന്നെ ആയി കിട്ടുന്നുണ്ട് അഞ്ച് മുട്ടക്ക്. അപ്പോൾ ഇത് അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് പിന്നെ അതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അതുപോലെ തന്നെ പാൽപ്പൊടിയും വേണം. അഞ്ച് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരയും ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റായ മധുരം മതിയെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പോളക്ക് അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഷുഗറെല്ലാം ഉള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളവർ കുറച്ച് ലൈറ്റായിട്ട് മധുരം ചേർത്ത് കൊടുത്താൽ മതി. അതിന് അഞ്ച് ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ ആയാലും മതി. അപ്പം ഞാൻ അത്യാവശ്യം മധുരം തന്നെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുട്ടയുടെ സ്മെല്ലെല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതാ അര ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം. പരിപ്പ് ഇപ്പം നല്ലോണം വെന്തത് കൊണ്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റും. അതിനാണ് പരിപ്പ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കാൽ കപ്പ് പാലാണ്. പാല് തണുപ്പില്ലാത്ത പാല് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതേ അളവിൽ തന്നെ എടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നല്ലൊരു പോളേനെ കിട്ടും. നല്ല ടേസ്റ്റ് വന്നിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ കടലപ്പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റല്ല ഇതിൽ, ഒരു എന്താ നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മതി വരാത്തൊരു ടേസ്റ്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ പാലും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ അരക്കുമ്പം പാലൊഴിച്ച് കൊടുക്കുന്നില്ല, പിന്നീടാണ് ഒഴിച്ച് കൊടുക്കുന്നത് ലാസ്റ്റായിട്ട്. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഈ മിക്സാക്കുന്ന ആ ടൈമിൽ തന്നെ ഒരു ഫ്രൈ പാന് ചൂടാക്കാൻ വെക്കണം. ഞാനപ്പം ഓയിൽ വെച്ചിട്ട് ഓയിൽ വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ആക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാവും. അവർ സ്കൂളെല്ലാം വിട്ട് വിശന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ ആക്കി കൊടുത്താൽ അവരെന്തായാലും ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. പിന്നെ ഇതിൽ മുട്ടയുടെ മണം അങ്ങനെ വരുന്നില്ല, പരിപ്പായോണ്ടാന്നറിയില്ല, മുട്ടയുടെ സ്മെല്ല് അങ്ങനെ അധികം വരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കാം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പരിപ്പൊന്ന് വേവിക്കേ വേണ്ടു, പിന്നെ എല്ലാം സിമ്പിളാണ്. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. നല്ല നെയ്യ് ഇഷ്ടമുള്ളവർ നല്ല നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ സൺഫ്ലവറിൻ്റെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല നെയ്യാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റും മണവും ഉണ്ടാവൽ. അപ്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു സൈഡിലെല്ലാം ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി ഒരു ഇരുപത് മിനിറ്റ് ആയ ശേഷം മാത്രം ഇത് തുറന്ന് നോക്കിയാൽ മതി. അപ്പോഴേ അപ്പോഴേക്കും ഇത് റെഡിയായിട്ട് വരുമല്ലോ. ഏകദേശം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെന്തെന്ന് കാണുമ്പം നല്ലോണം വേകാൻ നിൽക്കണ്ട, എന്തെങ്കിലും നട്ട്സ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം വേകുന്നതിന് മുമ്പേ ഇട്ട് കൊടുക്കണ്ട, കുറച്ചായ ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ അടിയിലേക്ക് അത് പോവും. നമ്മൾ ആകുന്നതിന് മുമ്പേ ഇട്ട് കൊടുത്താൽ അണ്ടിപ്പരിപ്പ് പിന്നെ മുകളിൽ കാണാൻ കിട്ടൂല. അപ്പോൾ കുറച്ചായതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുത്താൽ മതി. അണ്ടിപ്പരിപ്പ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ഒരു വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മുന്തിരി വേണമെങ്കിൽ മുന്തിരിയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അണ്ടിപ്പരിപ്പെല്ലാം കുറച്ച് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ആദ്യം പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് അണ്ടിപ്പരിപ്പെല്ലാം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ആദ്യം പത്ത് മിനിറ്റ് കൂടി ഒന്നും കൂടി ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കിയാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടുക്കാച്ചൊരു പോളയാണ്. അത്യാവശ്യം നല്ലോണം പൊങ്ങി വന്നിട്ട് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കാണുമ്പോൾ തന്നെയാണ് ടേസ്റ്റ്, കഴിക്കാനും അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പം ഞാനിത് മറിച്ചിട്ടിട്ടും കൂടി വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ മറിച്ചിട്ടാൽ മതി. ഇത് ഞാനൊന്ന് മറിച്ചിട്ട് അതിൻ്റെ അടി ഭാ അതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്നും കൂടി ആവാൻ വേണ്ടി ഞാൻ വെക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെ ഇതാ രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഞാനിതാ ഒരു ഇലയിലാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇല എടുത്തിട്ടുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും പൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. ഇതിൽ പാലും പാൽപ്പൊടിയും ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഇതിൽ കാണാനുണ്ട്. വെറും കടലപ്പരിപ്പ് കൊണ്ട് മാത്രം ആക്കുന്നതാണെങ്കിൽ അത്ര നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. പക്ഷെ അതിൻ്റെ പാലും പാൽപ്പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് കട്ട് ചെയ്യുമ്പം തന്നെ നല്ല സ്പോഞ്ചിയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് കഴിക്കാനും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്.